ഹലോ ഗൈസ്, നമ്മളിന്ന് കൊളാബിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കൊളാബ് വൈറ്റില സാലൂണിലാണ് എന്റെ ഹെയർ കട്ടിങ്ങിന് വേണ്ടി വന്നേക്കണം കേട്ടോ. അപ്പം കുറേ നാളായി ഞാനൊന്ന് ഹെയർ ഒന്ന് ശരിക്കൊന്ന് ഷോർട്ടാക്കണമെന്ന് വിചാരിച്ച് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നത്. എന്റെ നല്ല ലോങ് ഹെയർ ആണ്, ഏകദേശം ആ, നമ്മുടെ നടുവിന് താഴെ വരെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അവർ ഹെയർ വാഷ് ചെയ്തു. ആ, പിന്നെ കുറച്ച് ഡാമേജ് ഒക്കെ ആയി ഡ്രൈ ആയിട്ടൊക്കെ അങ്ങനെ കിടക്കുകയാണ്. പൊട്ടി പൊട്ടി സ്പ്ലിറ്റൻസ് ഒക്കെ ധാരാളം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഹെയർ സ്റ്റൈലിസ്റ്റാണ് വിഷുബിൻ പ്രയാനാണ് കേട്ടോ കൂടെ ഉള്ളത്. അപ്പോൾ പുള്ളിയാണ് നമുക്ക് ഹെയർ കട്ട് ചെയ്ത് തരുന്നത്. ഞാൻ നല്ല ഡീപ്പ് ലെയറാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ തന്നെ ആദ്യം ഹെയർ വാഷ് ചെയ്ത് നല്ല ഷാമ്പു വാഷ് ചെയ്തിട്ടുണ്ട് അവർ. എന്നിട്ട് കട്ടിങ്ങിന് വേണ്ടി കൊണ്ടിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് പടപടാന്നുള്ള പണിയായിരുന്നു കേട്ടോ ചെക്കന്റെ. അങ്ങനെ നല്ല രീതിയിൽ കട്ട് ചെയ്തു. നമ്മളോട് ചോദിച്ച് ഓരോ ലെയറും കട്ട് ചെയ്യുമ്പോഴും നമ്മളോട് അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. ആഹ് അങ്ങനെ നല്ല രീതിയിൽ ഫ്രണ്ടിലൊക്കെ നല്ല ഫ്രിഞ്ചസ് ഒക്കെ വേണം. അപ്പോൾ ഞാൻ അതൊക്കെ എന്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി പുള്ളിയുടേതായ കുറച്ച് കൈ നിട്ട് അങ്ങനെ കുറേ നല്ല രീതിയിൽ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. കട്ടിങ് കഴിഞ്ഞ് വേഗം തന്നെ ബ്ലോ ഡ്രൈ ചെയ്ത് സെറ്റ് ചെയ്ത് തന്നു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം നല്ല ഷോർട്ട് ഇത്രയും കുറക്കുന്നത് കേട്ടോ. ഇത്രയും കുറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നു അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിലൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ എന്റെ ഓർമ്മയിൽ ഞാൻ മുതിർന്നിട്ട് ഞാൻ ഇത്രയും കുറച്ചിട്ടില്ല. എപ്പോഴും ലോങ് ഹെയർ ആണ് ഞാൻ വെക്കാറ്. അപ്പോൾ ഞാൻ ഓർത്തു ഒരു വെറൈറ്റി അല്ലെങ്കിൽ എന്താ എന്തെങ്കിലും ഒരു ചേഞ്ച് പിടിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കുറേ നാളെ വിചാരിക്കുന്നു മുടി ഒന്ന് ഷോർട്ടാക്കണമെന്ന് കേട്ടോ. അങ്ങനെ അത് സാധിച്ചു. അപ്പോൾ കർക്കിടകത്തിന് മുമ്പ് തന്നെ മുടി വെട്ടിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും എല്ലാവരും പറയും കർക്കിടകത്തിന് മുന്നേ വെട്ടണമെന്ന്. അപ്പോൾ വെട്ടണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ പോയി വെട്ടി റെഡിയാക്കുക. അപ്പോൾ അത്രയൊക്കെ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ്.